കഴിഞ്ഞ ദിവസം മഞ്ജു കൊല്ലപ്പെടുമെന്നും താരം തടങ്കലിലാണെന്നും പ്രശസ്ത വ്യക്തി വെളിപ്പെടുത്തിയിരുന്നു. എന്നാലിപ്പോൾ അതിന്റെ പുറകിൽ ആരാണെന്നും അതിന്റെ കാരണം എന്താണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി മഞ്ജു വാര്യർക്കെതിരെ പോസ്റ്റിട്ട വാർത്തകൾ ഇടം പിടിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. മഞ്ജുവിന് ജീവൻ അപകടത്തിലാണെന്നും ഇക്കാര്യം മഞ്ജു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും വാദിക്കുന്ന സനൽകുമാർ മഞ്ജുവിൻ്റേതെന്ന പേരിൽ ശബ്ദരേഖയും പുറത്തുവിട്ടിരുന്നു. പിന്നാലെ ഇയാൾക്കെതിരെ മഞ്ജു വാര്യർ കേസ് നൽകിയിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഇയാൾ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. പ്രിയ സുഹൃത്ത് താജുദ്ദീൻ എൻ്റെ ഒരു പോസ്റ്റിൽ എഴുതിയ കമന്റിൽ രണ്ട് പ്രശസ്തമായ ചോദ്യങ്ങളുണ്ട്. അവയ്ക്ക് ഞാൻ എഴുതിയ മറുപടി സുഹൃത്തുക്കളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കാരണമാകുമെങ്കിൽ എന്നോർത്താണ് ഇവിടെ എഴുതിവിടുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് സനൽകുമാർ ആരംഭിച്ചിരിക്കുന്നത്. ഒന്ന്, എന്താണ് മഞ്ജു കൊല്ലപ്പെടാനുള്ള കാരണം? രണ്ട്, അവർക്ക് ഭീഷണിയുണ്ടെന്ന കാരണത്താൽ അവർ ശബ്ദം മാറ്റി സംസാരിച്ച കോൾ അവരോട് ജീവനോളം പ്രണയമുള്ള താങ്കൾ പരസ്യപ്പെടുത്താൻ പാടുണ്ടായിരുന്നോ? ഞങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടു എന്നറിഞ്ഞാൽ കൊല്ലപ്പെടുമെന്ന അവസ്ഥ ഉള്ളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് മഞ്ജു വാര്യർ എന്നെ കണക്ട് ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് പുറത്തറിഞ്ഞിട്ടുണ്ട് എന്നത് ഞങ്ങൾക്ക് വ്യക്തമായി. മഞ്ജു വാര്യരുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നും എനിക്ക് ഒരു മെസ്സേജ് ലഭിച്ചതാണ് ഒന്ന്. മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയ മറ്റാളുകളും ആക്സസ് ചെയ്യുന്നു എന്നറിയാവുന്നത് കൊണ്ടായിരുന്നു അത്. മറ്റൊന്ന്, മഞ്ജു വാര്യരുടെ അഡ്വക്കേറ്റ് എന്നവകാശപ്പെടുന്ന ശാന്തിദേവി എന്നെ വിളിക്കുകയും കേസിന്റെ കാര്യം സംസാരിക്കാനോ സെറ്റിൽമെന്റിനോ ആയി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ തന്നെ ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുകയും ചെയ്തതാണ്. അത്തരമൊരു മെസ്സേജ് അയക്കാൻ താൻ ആവശ്യപ്പെട്ടില്ലായിരുന്നുവെന്ന് എന്നോട് മഞ്ജു വാര്യർ പറഞ്ഞു. ഇതൊക്കെ ഞാനും മഞ്ജു വാര്യരും തമ്മിൽ സംസാരിക്കുന്ന വിവരം തടഞ്ഞുവെക്കുന്ന മാഫിയയുടെ കണ്ണുകൾ അതറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കാരണമായി. ഈ സന്ദർഭത്തിൽ ഈ വോയിസ് റെക്കോർഡ് പുറത്തുവിടേണ്ടത് ഒഴിവാക്കാനാവാത്തത് ആയതുകൊണ്ടാണ് ഞാൻ പുറത്തുവിട്ടത്. മഞ്ജു വാര്യർക്ക് വധഭീഷണി ഉള്ളതിന് കാരണങ്ങൾ പലതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അതിലൊന്നാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ നേരിടുന്നില്ല എന്ന് മഞ്ജു വാര്യർ പറഞ്ഞുവെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ട പേജുകൾ പോലും പുറത്തു വന്നിട്ടില്ല. പുറത്തു വന്ന പേജുകളിൽ ആരുടെയും പേരുകളോ മൊഴികളോ ഇല്ല. മൊഴി കൊടുത്തവരുടെ പേരുകൾ പുറത്തുവിടാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് മഞ്ജു വാര്യർ മൊഴി കൊടുത്തത് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത്? മഞ്ജു വാര്യർ WCCയിൽ വഞ്ചിച്ചു എന്ന് മൊഴി മാറ്റി പറഞ്ഞുവെന്നും വ്യാപകമായ വീഡിയോകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാനഹാനി ഉണ്ടായി എന്ന കേസ് കൊടുത്ത മഞ്ജു വാര്യർ എന്തുകൊണ്ട് അത്തരം വ്യാപകമായ പ്രചരണങ്ങൾക്കെതിരെ കേസ് കൊടുത്തില്ല? WCCയിൽ മഞ്ജു വാര്യർ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങളില്ല എന്ന് മൊഴി കൊടുത്തു എന്ന അടിസ്ഥാനപരമായി പ്രചരിക്കപ്പെടുന്ന പോലെയാണ് മഞ്ജു വാര്യർ സനൽകുമാർ ശശിധരനെതിരെ തനിക്ക് വധഭീഷണിയുണ്ടെന്ന് മൊഴി കൊടുത്തു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നതും. ജീവനോടുള്ള കാലം മഞ്ജു വാര്യർ പൊതുജനത്തോട് ഇക്കാര്യങ്ങൾ പ്രതികരിക്കില്ല എന്ന് ഉറപ്പിക്കാനാണ് അവരെ പുറമെ കാണാനാവാതെ തടവറയിൽ പാർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മഞ്ജു വാര്യർ എന്തെങ്കിലും വിധത്തിൽ പൊതുജനത്തോട് സംസാരിക്കുന്ന അവസ്ഥയുണ്ടായാൽ അതുണ്ടാകുന്ന ഡാമേജ് ആർക്കാണെന്നും എത്രയാണെന്നും ഊഹിക്കാമല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരില്ല എന്നുറപ്പാക്കാനുള്ള ഈ സർക്കാരിന്റെ ബദ്ധശ്രദ്ധയും ഇവിടെ കാണണം. കാരണങ്ങൾ വേറെയുമുണ്ട് എന്നാണ് സനൽകുമാർ പറയുന്നത്.